രാമായണ മാസത്തിൽ എല്ലാത്തിനും പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നോക്കൂ, രാമായണ പാരായണത്തിന് പ്രാധാന്യമുണ്ട്. ഔഷധ സേവ കൊണ്ട് ശരീരം, രാമായണ പാരായണം കൊണ്ട് മനസ്സ്, ഒപ്പം തന്നെ ക്ഷേത്ര ദർശനം കൊണ്ട് ആത്മാവ്. അപ്പം അതിനേക്കാൾ ഉപരി ഒരു പ്രാധാന്യം രാമായണ മാസക്കാലത്ത് തൃപ്രയാറാണ് കൽപ്പിക്കുന്നത് അല്ലെ? തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അവിടെ ഈ ഖരദൂഷണന്മാരെ, ത്രിശിരസിനെ ഒക്കെ വധിച്ച സങ്കല്പത്തിലുള്ള വീരരാമനാണ് എന്നാണ് സങ്കല്പം. പക്ഷെ ഭഗവാൻ ഇത്തിരി ക്രോധമുള്ള സ്ഥലമാണ്. ഇവിടെ അതിനുള്ള ഓപ്ഷൻ ഒന്നും കൊടുത്തില്ല. അവിടെ ദൂരെ നിന്നേ ഭഗവാൻ വിളിച്ചു പറഞ്ഞത്രേ, ഹനുമാൻ സ്വാമി കണ്ടേൻ സീതയെ എന്ന് വിളിച്ചു പറഞ്ഞത്രേ. ആ കണ്ടേൻ സീതയെ എന്നുള്ളതിന്റെ ആ ഒച്ചയാണത്രേ ആറാട്ടുപുഴ പൂരം. ആറാട്ടുപുഴ പൂരത്തിന് ഭഗവാൻ പള്ളിയോടത്തിൽ ആ കൊണ്ടുപോകുന്ന വിഷ്വലൊക്കെ വളരെ ഭംഗിയാണ്. പുഴ കടന്നു വേണം പോകാൻ,
ആറാട്ടുപുഴ പൂരം ആത്മാക്കളാണ് അവിടെ പൂരം കാണാനെത്തുന്നത് എന്നൊരു സങ്കല്പമുണ്ട്.
അത് കാണാൻ വേണ്ടി വരുന്നു എന്നുള്ളൊരു സങ്കല്പമൊക്കെ ഉണ്ട്. ആറാട്ടുപുഴ പൂരത്തു നിന്നാണല്ലോ ഇപ്പൊ നമ്മൾ പറയുന്ന ആ തൃശ്ശൂർ പൂരം ഉണ്ടാവുന്നത്.
തൃശ്ശൂർ പൂരം പോലും ഉണ്ടായത് തമ്പുരാന്റെ
അപ്പൊ അതിന്റെയൊക്കെ ഒരു നെടുനായകത്വം വഹിക്കുന്ന ആ ആ തൃപ്രയാർ തേവർ എന്നാണ് വിളിക്കുക അവിടെ.
നാലമ്പല ദർശനങ്ങളിൽ സീതാദേവി ക്ഷേത്രം ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അതെ, ഉം
പക്ഷേ സീതാദേവി ക്ഷേത്രത്തെ പറ്റി കേട്ടാൽ കൊള്ളാം.
ഉറപ്പായിട്ടും. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ എൻ്റെ നാടിനടുത്ത് ലവനും കുശനും അവിടെ പ്രത്യേക ക്ഷേത്രമുണ്ട്. ആ ഉണ്ണിയപ്പാണ് പ്രധാനപ്പെട്ട രീതി. വയനാട് ജില്ലയിൽ പുൽപ്പള്ളിയിലാണ്.
രാമായണ മാസത്തിൽ പോകേണ്ട ക്ഷേത്രങ്ങൾ, അതാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ.
ഓക്കെ,
നാലമ്പല ദർശനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്.
അതെ
കുറച്ചു കാലം മുമ്പ് വരെ എനിക്കറിയാവുന്നത് കോട്ടയം രാമപുരത്തിനടുത്ത ആ നാല് ക്ഷേത്രങ്ങളായിരുന്നു. കാരണം ഞാൻ കൊട്ടാരക്കാരനായതുകൊണ്ട്.
അതെ അതെ
പിന്നീടാണ് എറണാകുളത്തും തൃശ്ശൂരും ഒക്കെ ആയി കിടക്കുന്ന ഒഫീഷ്യലി പറയുന്ന നാലമ്പലങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്.
അതെ അതെ
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ നാലമ്പല സങ്കല്പത്തിൽ പോകുന്ന ക്ഷേത്രങ്ങളുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്.
അതിൽ തന്നെ രാമൻ്റേതായി കേരളത്തിൽ സന്ദർശിക്കേണ്ടുന്ന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ എന്തിനാണ് ഈ രാമായണ മാസത്തിൽ അവ ദർശിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത?
വെറും ഇപ്പം നേരത്തെ ചോദിച്ചു ചോദിച്ച പോലെ രാമായണ മാസത്തിൽ എല്ലാത്തിനും പ്രാധാന്യമുണ്ട്. ഇപ്പം നോക്കൂ, രാമായണ പാരായണത്തിന് പ്രാധാന്യമുണ്ട്. രണ്ട്, ആയുഷ് ഔഷധ സേവ, അതായത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ബലം കിട്ടണം. മനസ്സിനുള്ള മരുന്നാണ് രാമായണം, ശരീരത്തിനുള്ള മരുന്നാണ് നമ്മൾ മരുന്ന് കഞ്ഞി, ആയുർവേദ ചികിത്സ, കർക്കിടക ചികിത്സ എന്നൊക്കെ പേരിലൊക്കെ തുടങ്ങുന്നത്.
ആയുർവേദം
മൂന്ന്, സാധനയുടെ മറ്റൊരു ഭാഗമാണ് ക്ഷേത്ര സന്ദർശനം അല്ലെങ്കിൽ തീർത്ഥാടനം എന്ന് പറയും നമ്മൾ. തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിൽ പോയി തൊഴൽ മാത്രമല്ല, അവിടെയുള്ള പുണ്യ സ്നാനങ്ങളിൽ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുക, അതാണ് തീർത്ഥമാടുക എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ശബരിമലയിൽ പോകുമ്പോൾ തീർത്ഥാടനം നടക്കുന്നത് പമ്പയിൽ കുളിക്കുമ്പോഴാണ്.
പമ്പയിലാണ്.
ഇപ്പോൾ ഗുരുവായൂരാണെങ്കിൽ രുദ്രതീർത്ഥം, അങ്ങനെ ഉണ്ട് ഓരോ സ്ഥലത്തും. ഇപ്പോൾ പത്മനാഭസ്വാമിയിൽ പത്മതീർത്ഥമുണ്ട്. അപ്പോൾ ഓരോടത്തും ഓരോ തീർത്ഥങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മിക്സാണ് സത്യം പറഞ്ഞാൽ രാമായണ മാസത്തിൽ സങ്കല്പിക്കുന്നത്. അതായത് ഔഷധ സേവ കൊണ്ട് ശരീരം, രാമായണ പാരായണം കൊണ്ട് മനസ്സ്, ഒപ്പം തന്നെ ക്ഷേത്ര ദർശനം കൊണ്ട് ആത്മാവ്, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ഒരു സമ്മറി. ഇങ്ങനെ എല്ലാത്തിനും ശുദ്ധി ഉണ്ടാവണം എന്നാണ് ത്രികരണ ശുദ്ധി എന്ന് പറയുന്നത്. നമ്മൾ വാക്കിന്, മനസ്സിന്, ശരീരത്തിന്, ഇതിന് മൂന്നിനും ശുദ്ധി ഉണ്ടാവണം. ഇതിൽ ശരീരത്തിൻ്റെ ശുദ്ധി എന്തുകൊണ്ടുണ്ടാവുന്നുള്ളൂ? ഈ ഔഷധ സേവ കൊണ്ട്, പഥ്യം കൊണ്ട് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ശരീരത്തിൻ്റെ ശുദ്ധിയാണ്. കുളിക്കുക, നനയ്ക്കുക, തേച്ച് കുളിയൊക്കെ പ്രാധാന്യം. മനസ്സിൻ്റെയും വാക്കിൻ്റെയും ശുദ്ധിയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതിൽ വാക്കിന് ശുദ്ധി ഉണ്ടാവാനാണ് യഥാർത്ഥത്തിൽ പാരായണം. ആ രാമായണം വായിക്കുന്നത് അല്ലെങ്കിൽ പാരായണം കൊണ്ട്, ആ പാരായണം ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ അനവധി തവണ രാമനാമം നമ്മൾ അറിയാതെ പറഞ്ഞു പോകും.
ഓ
ആ രാമനാമം ചൊല്ലുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടും. അതാണ് വാക്കിന് ശുദ്ധി ഉണ്ടാവുന്നത്. മനസ്സിൻ്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് തീർത്ഥാടനം പറഞ്ഞിട്ടുള്ളത്, യാത്രകൾ, തീർത്ഥത്തിലുള്ള സ്നാനം, ക്ഷേത്ര സന്ദർശനം. അതിൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ രാമായണ മാസവുമായി ബന്ധപ്പെട്ട് രാമായണത്തെ കൂടുതൽ അറിയാൻ, അല്ലെങ്കിൽ രാമനെ അല്ലെങ്കിൽ രാമൻ്റെ സഹോദരന്മാരെയൊക്കെ കൂടുതൽ അറിയാൻ പറ്റിയ നിരവധിയായിട്ടുള്ള ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. അതിൽ ഈ നാലമ്പല സങ്കല്പം എനിക്ക് എൻ്റെ അറിവിൽ എല്ലായിടങ്ങളിലും ചിലപ്പോൾ പ്രാദേശികമായിട്ടുള്ള നാലമ്പലങ്ങൾ പലയിടത്തും ഉണ്ടാവുമായിരിക്കും. ഇപ്പം എൻ്റെ വീട് പാലക്കാട് മണ്ണാർക്കാടാണ്. അവിടെ അടുത്ത് മലപ്പുറം ജില്ലയിൽ നാലമ്പലമുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് ഇപ്പോൾ നേരത്തെ രോഹിത് പറഞ്ഞു രാമപുരത്തിന് സമീപമായിട്ടുള്ള നാലമ്പലമുണ്ട്.
ഉം.
കുറച്ചുകൂടെ ഒരു പ്രശസ്തി നാലമ്പലത്തിൻ്റെ ദർശനത്തിൽ പ്രശസ്തിയുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ ഈ എറണാകുളം, അങ്ങനെയല്ല ശരിക്കും പറയേണ്ടത് തൃശ്ശൂർ എറണാകുളമാണ്.
അതെ അതെ അതെ, തൃശ്ശൂരാണ്.
മൂന്നമ്പലങ്ങൾ ഇരിക്കുന്നത് തൃശ്ശൂരാണ്, ഒരെണ്ണം മാത്രം മൂഴിക്കുളം മാത്രമാണ് എറണാകുളത്തുള്ളത്.
ഉം.
അപ്പോൾ ഈ നാല് ക്ഷേത്രങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ ഒന്ന് കാര്യമാണ് നേരത്തെ രോഹിത് ചോദിച്ചത് രാമൻ്റെ ക്ഷേത്രം. രാമൻ്റെ ക്ഷേത്രങ്ങൾ നിരവധിയായിട്ട് ഉണ്ട്. അതിലിപ്പോൾ ഇപ്പം എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു ക്ഷേത്രമാണ് തിരുവില്വാമല.
ആ
വില്വാദ്രിനാഥൻ എന്ന് വിളിക്കുന്നത് രാമനെയാണ്. അവിടെ തന്നെ ലക്ഷ്മണൻ്റെ പ്രതിഷ്ഠയുണ്ട്. അപ്പം അതിനേക്കാൾ ഉപരി ഒരു പ്രാധാന്യം രാമായണ മാസക്കാലത്ത് തൃപ്രയാറാണ് കൽപ്പിക്കുന്നത് അല്ലെ? തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അവിടെ ഈ ഖരദൂഷണന്മാരെ, ത്രിശിരസിനെ ഒക്കെ വധിച്ച സങ്കല്പത്തിലുള്ള വീരരാമനാണ് എന്നാണ് സങ്കല്പം. എന്നുവെച്ചാൽ ഭഗവാൻ ഇത്തിരി ക്രോധമുള്ള സ്ഥലമാണ്. ഭഗവാന്റെ ആയുധമായിട്ട് അവിടെ വില്ല് ചാരി വെക്കാറുണ്ട്. ഭഗവാന്റെ ആയുധമായിട്ട് വില്ലുണ്ട്. അവിടെ ഏറ്റവും വലിയൊരു വഴിപാടായിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് വെടി വഴിപാട് അവിടെ വലിയ പ്രാധാന്യമാണ്. കാരണം ഈ വീരരാമനാണ് ഒന്ന്, രണ്ട് ഈ പറഞ്ഞതുപോലെ ശത്രുനാശത്തിന് വളരെയധികം പറയാറുണ്ട്.
ഉം, ഉം.
മീനൂട്ട് അവിടെയും നമുക്ക് നടത്താൻ സാധിക്കുന്നു. അവിടെ ഒരു രസകരമായിട്ടുള്ളൊരു ഐതിഹ്യം പറഞ്ഞു കേട്ടിട്ടുള്ളത് അവിടെ വെടിവഴിപാടുണ്ട്. അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ഈ വെടിവഴിപാടിൻ്റെ ഐതിഹ്യമായിട്ട് അവിടെ പറയാറുള്ളത്, ഭഗവാൻ ഈ സീതാന്വേഷണത്തിനായി ഹനുമാൻ സ്വാമിയെ വിട്ടു. ഹനുമാൻ പോയി മുദ്രമോതിരം കാണിച്ച് ദേവിയെ കണ്ട് ലങ്കാദഹനം നടത്തി തിരിച്ചു വന്ന സമയത്ത് ദൂരേന്ന് ഹനുമാൻ വരുന്നത് ഭഗവാൻ കണ്ടു അത്രേ. അപ്പോൾ എന്താണ് പറയാനുള്ളത്? അതായത് എന്തോ അവിടെ എന്തെങ്കിലും അപകടം സീതയ്ക്ക് സംഭവിച്ചിട്ടുണ്ടോ, അവൾ ജീവനോടെ ഉണ്ടോ, ഒന്നും അറിയില്ലല്ലോ. അപ്പൊ പോയ ദൂതൻ തിരിച്ചു വരികയാണ്. അപ്പൊ ആ ഒരു മെന്റാലിറ്റിയിലാണ് രാമൻ ഇവിടെ ഇരിക്കുന്നത്. ഭഗവാനെ ഹനുമാൻ ദൂരേന്നേ കണ്ടു. അപ്പൊ ഭഗവാന്റെ ഈ മുഖം മാറുന്നത് ഇങ്ങനെ കാണുന്നുണ്ട് അത്രേ. അപ്പൊ ഇനിയും ഭഗവാനെ ടെൻഷൻ അടിപ്പിക്കണ്ട. പക്ഷെ നമ്മളൊക്കെ പലയിടത്തും ഇപ്പോൾ രോഹിജിക്ക് അറിയായിരിക്കും, നമ്മളൊരു യാത്രയ്ക്ക് പോയിട്ട് ഒരാളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അയാൾ ഇവിടെ വന്ന് ആ കാര്യം എന്തെന്ന് മാത്രം പറയില്ല.
ഉം, ഉം.
അവിടെ പോയപ്പോൾ അങ്ങനെ സംഭവിച്ചു അങ്ങനെയുള്ളൊരു പരിപാടി ഉണ്ടല്ലോ. ഇവിടെ അതിനുള്ള ഓപ്ഷൻ ഒന്നും കൊടുത്തില്ല. അവിടെ ദൂരെ നിന്നേ ഭഗവാൻ വിളിച്ചു പറഞ്ഞു, ഹനുമാൻ സ്വാമി കണ്ടേൻ സീതയെ എന്ന് വിളിച്ചു പറഞ്ഞത്രേ. ആ കണ്ടേൻ സീതയെ എന്നുള്ളതിൻ്റെ ആ ഒച്ചയാണത്രേ ഈ വെടിവഴിപാടായിട്ട് അവിടെ ആചരിക്കുന്നത്.
ഓ
അങ്ങനെ ഒരു ഐതിഹ്യം അവിടെ പറയാറുണ്ട്. ഇപ്പോൾ ആ ക്ഷേത്രം കുറച്ചുകൂടെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് പ്രശസ്തിയുടെ ആവശ്യമില്ല, പ്രശസ്തിയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ഗുരുവായൂർ സന്ദർശനത്തിന് ക്ഷേത്രം പ്രധാനപ്പെട്ട മന്ത്രി നരേന്ദ്രമോദിജി അവിടെ സന്ദർശനം നടത്തിയിരുന്നു. ഈ അടുത്ത് പ്രിയപ്പെട്ട ലാലേട്ടൻ അവിടെ അമ്പും വില്ലും സമർപ്പിക്കുക എന്ന് പറയുന്ന ഒരു വഴിപാട് അവിടെയുണ്ട്. അപ്പോൾ ലാലേട്ടൻ കഴിഞ്ഞ മാസം കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് തൃപ്രയാർ പോയി ചെയ്തിരുന്നു. അവിടെ ഈ വീരരാമനാണ് സങ്കല്പം. അതായത് അമ്പും വില്ലും ധരിച്ച് ഒരു അസുരന്മാരെ വധിക്കാൻ നിൽക്കുന്ന ഭാവത്തിലാണ് ഭഗവാൻ അവിടെ ഉള്ളത്. അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഉത്സവമാണ് ആറാട്ടുപുഴ പൂരം, അറിയാമായിരിക്കും. ഈ രണ്ട് ഉത്സവമാണ് പ്രധാനമായിട്ടുള്ളത്.
അതെ,
ഒന്ന് അവിടെ തൃപ്രയാർ ഏകാദശി എന്ന് പറഞ്ഞിട്ടൊരു ഉത്സവമുണ്ട്, രണ്ട് ആറാട്ടുപുഴ പൂരം. ആറാട്ടുപുഴ പൂരത്തിന് ഭഗവാൻ പള്ളിയോടത്തിൽ ആ കൊണ്ടുപോകുന്ന വിഷ്വലൊക്കെ വളരെ ഭംഗിയാണ്. പുഴ കടന്നു വേണം പോകാൻ,
ആറാട്ടുപുഴ പൂരം ആത്മാക്കളാണ് അവിടെ പൂരം കാണാനെത്തുന്നത് എന്നൊരു സങ്കല്പമുണ്ട്.
അത് കാണാൻ വേണ്ടി വരുന്നു എന്നുള്ളൊരു സങ്കല്പമൊക്കെ ഉണ്ട്. ആറാട്ടുപുഴ പൂരത്തുനിന്നാണല്ലോ ഇപ്പൊ നമ്മൾ പറയുന്ന ആ തൃശ്ശൂർ പൂരം ഉണ്ടാവുന്നത്.
തൃശ്ശൂർ പൂരം പോലും ഉണ്ടായത് തമ്പുരാന്റെ.
അപ്പൊ അതിൻ്റെയൊക്കെ ഒരു നെടുനായകത്വം വഹിക്കുന്ന ആ ആ തൃപ്രയാർ തേവർ എന്നാണ് വിളിക്കുക അവിടെ. പിന്നെ വിഷ്ണുമായ സ്വാമിയായിട്ടൊക്കെ അടുത്ത് ബന്ധമുണ്ട് തൃപ്രയാർ തേവർക്ക് എന്നൊക്കെയുള്ള പല ഇന്റർപ്രിട്ടേഷൻസും ഉണ്ട്. അത് തന്നെ വിഷ്ണുമായാണെന്ന് സ്ഥാപിക്കുന്ന ചില ആളുകളുണ്ട്, തേവരല്ല എന്ന് പറയുന്ന സങ്കല്പങ്ങൾ. അതൊക്കെ വിവാദങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം തൃപ്രയാർ ശ്രീരാമസ്വാമിയാണ്. അദ്ദേഹത്തിന്റെ ആ ഏറ്റവും ക്രോധഭാവം, ഒരു ഗരനെയും തൃശിരസിനെയൊക്കെ നിഗ്രഹിക്കാൻ നിൽക്കുന്ന ആ ഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. ഇവിടത്തേക്ക് പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ ഈ ഭഗവാൻ മഹാവിഷ്ണുവായിട്ട് തന്നെയാണ് ആരാധിക്കുന്നത്. രാമനാണ് സങ്കല്പം എന്നുണ്ടെങ്കിലും ചതുർബാഹു വിഗ്രഹമാണ്, ശംഖ് ചക്രമൊക്കെയുള്ള വിഗ്രഹം തന്നെയാണ്. അപ്പോൾ ഏത് അത് ഇവിടെ പറയാം, അതായത് ഇപ്പോൾ ഏത് നാലമ്പലത്തിൽ നമ്മൾ പോയാലും അവിടെ ഒന്നും രണ്ട് കൈയുള്ള, ഇപ്പോൾ രാമനായാലും ലക്ഷ്മണനാണെങ്കിലും ഭരതനാണെങ്കിലും ശത്രുഘ്നാണെങ്കിലും ഇവരൊക്കെ രണ്ട് കൈകളോട് കൂടിയിട്ടാണ് ഭൂമിയിൽ ജീവിച്ചത് നമുക്കറിയാം. പക്ഷെ ഇവിടെയൊക്കെ പോയാൽ നമുക്ക് ചതുർബാഹു വിഗ്രഹങ്ങളാണ് എല്ലായിടത്തും കാണാൻ സാധിക്കുള്ളൂ.
ഓ
മഹാവിഷ്ണുവായിട്ടാണ് പൂജ, സങ്കല്പമാണ്. ഇപ്പോൾ നമ്മൾ ഗുരുവായൂർ പറയാറുണ്ടല്ലോ, ഗുരുവായൂർ മഹാവിഷ്ണുവിനാണ് പൂജ, സങ്കല്പമാണ് കൃഷ്ണനാണ് ഉണ്ണിയാണ് എന്നുള്ളത്. അപ്പം അതുപോലെ അങ്ങനെ പറഞ്ഞു വന്നു.
അടു
കേരളത്തിൽ നിരവധിയായിട്ടുള്ള രാമക്ഷേത്രങ്ങൾ വേറെയുണ്ട്, ഞാൻ കൂട്ടിയത് പോയിന്നേ ഉള്ളൂ.
എന്തായാലും തൃപ്രയാർ ക്ഷേത്രത്തിലെ കൂടുതൽ വിശേഷങ്ങൾ അവിടെ തന്നെ പോയി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും.
പോയി എടുക്കാൻ ആ ബാക്കിന് അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്.
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് വർദ്ധിച്ചു എന്നുള്ളതാണ്. വ്യാസന്റെ വാക്കുകൾ കേട്ടപ്പോൾ അത് വർദ്ധിച്ചു എന്നുള്ളതാണ്. അടുത്തത് സീതാദേവിയാണ്. നാലമ്പല ദർശനങ്ങളിൽ സീതാദേവി ക്ഷേത്രം ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അതെ,
പക്ഷേ സീതാദേവി ക്ഷേത്രത്തെ പറ്റി കേട്ടാൽ കൊള്ളാം.
ഉറപ്പായിട്ടും. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ നാടിനടുത്ത് പെരിന്തൽമണ്ണയ്ക്കടുത്ത് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട്. അതിനടുത്തൊരു സീതാദേവി ക്ഷേത്രമുണ്ട്.
അപ്പൊ അവിടെയും രാമപുരം ഉണ്ട്,
അവിടെ ഒരു രാമപുരമുണ്ട്. അതൊരു തമാശയാണ്, ഞാൻ പിന്നീട് പറയാം. പണ്ട് എനിക്കൊരു ട്രെയിനിങ് പ്രോഗ്രാം വന്ന് രാമപുരത്താണ് ട്രെയിനിങ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒറ്റയടിക്ക് സമ്മതിച്ചിരുന്നു. പക്ഷേ ആ രാമപുരം ഈ രാമപുരം ആയിരുന്നില്ല, കോട്ടയം ജില്ലയിലെ രാമപുരം.
കോട്ടയം രാമപുരമായിരുന്നു.
അത് വേറെ. നമുക്ക് അവിടെ രാമപുരം ഉണ്ട്, അവിടെ നാലമ്പലങ്ങളുണ്ട്.
ഓക്കെ
അപ്പം അവിടുത്തെ രാമക്ഷേത്രമാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. വളരെ പുരാതനമായിട്ടുള്ള അമ്പലം, വളരെ ഭംഗിയായിട്ടുള്ള അമ്പലമാണ്. ഇവിടെ നോക്കൂ, നമ്മൾ തൃപ്രയാറ് ഈ ഒരു വീരഭാവത്തിലിരിക്കുന്ന രാമനാണെങ്കിൽ അവിടെ പട്ടാഭിഷേകം കഴിഞ്ഞിരിക്കുന്ന രാമനാണെന്നാണ് സങ്കല്പം.
ഓക്കെ
അപ്പം അവിടെ പട്ടാഭിഷേക പൂജ എന്ന് പറഞ്ഞിട്ടൊരു പൂജയുണ്ട് രാമപുരത്ത്. അത് തന്ത്രി നിർവഹിക്കുന്ന ഒരു പൂജയാണ്. ആ സമയത്ത് ഈ രാജാവ് അഭിഷേകം കഴിഞ്ഞ് എല്ലാ തരത്തിലുള്ള പ്രൗഢിയോടും കൂടി ഇരിക്കുക. ഈ സമയത്ത് എന്ത് ചോദിച്ചാലും കിട്ടുന്ന, അതായത് ഒരു ആള് ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ പോയി ചോദിക്കില്ലേ, അങ്ങനെ ഒരു സങ്കല്പമാണ് അവിടെ. അതുകൊണ്ട് വലിയ തിരക്കാണ് അവിടെ ഉണ്ടാവാറുള്ളത്.
അപ്പൊ സീതാദേവിയുടെ ക്ഷേത്രം ഭഗവാന്റെ ധർമ്മപത്നി സ്ഥാനമുള്ള മഹാലക്ഷ്മിയുടെ അവതാരമാണ്. നമുക്ക് പണം കിട്ടണമെങ്കിൽ നമ്മൾ പൊതുവിൽ ആരാധിക്കാൻ പറയാറുള്ളത് ലക്ഷ്മിയാണ്.
ലക്ഷ്മി ദേവി.
അപ്പോൾ സീതാദേവിക്ക് നാലമ്പലത്തിൽ ക്ഷേത്രമില്ലെങ്കിലും രാമായണ മാസക്കാലത്ത് സീതാദേവിയെ ആരാധിക്കുന്ന നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. ചിലപ്പോൾ ഒരുപാടുണ്ടാവുമായിരിക്കും. എൻ്റെ അറിവിലുള്ള അങ്ങനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം, ഞാൻ കഴിഞ്ഞ വർഷം അവിടെ പ്രഭാഷണം നടത്തിയിരുന്നു. അത് വല്ലാത്തൊരു മൊമെൻ്റാണ് എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രഭാഷണം നടത്തിയ ക്ഷേത്രങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ക്ഷേത്രമാണ് അത്. പുൽപ്പള്ളിയിലാണ്, വയനാട്. അതായത് ചൂരൽമല ദുരന്തം ഉണ്ടായതിൻ്റെ മൂന്നാമത്തെ ദിവസമായിരുന്നു എനിക്കവിടെ പ്രഭാഷണം.
ഓ,
ചൂരൽമലയിലെ ആ മണ്ണിടിച്ചിൽ എനിക്ക് ഇവിടെ ഞാൻ ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്ന കരുതിയത് ആ സമയത്ത്, ഇങ്ങനെ ഒരു ഇഷ്യൂ കാരണം. പക്ഷേ അത് നടത്തണം, കുറച്ച് പേർക്കെങ്കിലും അതൊക്കെ കേട്ട് ഈ ഒരു ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് പുറത്ത് വരണം എന്ന് കരുതിയിട്ടാണ് ആ ക്ഷേത്ര കമ്മിറ്റിക്കാരത് നടത്തിയത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള അമ്പലമാണ്. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ശക്തമായിട്ടുള്ള മഴയാണ്. ഞങ്ങൾക്ക് പോകുമ്പോൾ ചുരത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അന്ന് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പല ആളുകളും ഞാൻ ആ പ്രഭാഷണം സമർപ്പിച്ചത് പോലും അന്ന് അവിടെ ജീവൻ പൊലിഞ്ഞു പോയ ആൾക്കാരുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രഭാഷണം അവസാനിപ്പിക്കുന്നത്. അപ്പം അവിടെ ഒരു ക്ഷേത്രമുണ്ട്, പുൽപ്പള്ളി മുരിക്കന്മാർ ദേവസ്വം സീതാ ലവകുശ ക്ഷേത്രം എന്നാണ് അതിൻ്റെ പേര്. അത് രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീതാദേവി വാൽമീകിയുടെ ആത്മ ആശ്രമത്തിൽ താമസിക്കുന്ന സമയത്താണ് ലവകുശന്മാർക്ക് ജന്മം നൽകുന്നത്.
ജന്മം കൊടുക്കും.
ഗർഭിണിയായപ്പോഴാണ് ഉപേക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് വാൽമീകി അത് അവരെ പരിപാലിച്ചു എന്നും വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നുമാണ് സങ്കല്പം. ഈ വാൽമീകിയുടെ ആശ്രമം പുൽപ്പള്ളിയിലാണ് നിന്നത് എന്നൊരു വിശ്വാസമുണ്ട്.
ഓ ഓ ഓ
ഒരു വയനാടൻ രാമായണം തന്നെ ഉണ്ട് ശരിക്കും. അത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അതിൽ സീതയൊക്കെ ഉണ്ട്. അതിൽ ഈ വയനാടൻ രാമായണത്തിൻ്റെ വാൽമീകി ആശ്രമം അവിടെയാണുള്ളത്, പുൽപ്പള്ളിയിലാണ്. അപ്പോൾ ഈ മുരിക്കന്മാർ എന്ന് വിളിക്കുന്നത് ശരിക്കും മുനികുമാരന്മാർ എന്ന വാക്കാണ്. അതാണ് ലവനും കുശനും.
കുശൻ.
അവർക്ക് പ്രതിഷ്ഠ ഉണ്ട് അവിടെ. അതായത് സീതാദേവിയുടെ ശ്രീകോവിലാണ് പ്രധാനപ്പെട്ട ശ്രീകോവിൽ, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പായിട്ട് അവരുടെ മക്കളായിട്ടുള്ള ലവനും കുശനും അവിടെ പ്രത്യേക ക്ഷേത്രമുണ്ട്. അവിടെ ഉണ്ണിയപ്പാണ് പ്രധാനപ്പെട്ട രീതി. വയനാട് ജില്ലയിൽ പുൽപ്പള്ളിയിലാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ദേവതയാണ് ഈ പറഞ്ഞ സീതാദേവി. സീതാ ലവകുശ ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര് തന്നെ. സീതാദേവി അവിടെ വിളിക്കുന്നത് ചേടാറ്റിൻ കാവിലമ്മ എന്നാണ്. അതിൻ്റെ ഒരു മൂലസ്ഥാനം പറയുന്നത് ചേടാറ്റിൻ കാവ് എന്ന് പറഞ്ഞ് ഈ ക്ഷേത്രത്തിന് കുറച്ച് ദൂരം, ഞാൻ അവിടെ പോയിരുന്നു. അവിടെ വാൽമീകിയുടെ ആശ്രമം എപ്പോഴും ഒരു പർണശാലയൊക്കെ കെട്ടി, അത് പണ്ടേ ഉള്ളതാണ്, അവിടെ എപ്പോഴും വിളക്ക് വയ്ക്കുന്ന പറയണേ. അങ്ങനെ ഒരു ആശ്രമം അവിടെ ഉണ്ട്. അതിനോട് ചേർന്നാണ് ഈ കാവ്. അത് വളരെ മനോഹരമായിട്ടുള്ള സപ്തമാതൃക്കളോട് കൂടിയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അവിടുത്തെ ഒരു ഐതിഹ്യം പറയും, ഈ ചേടാറ്റിൻ കാവ് എന്നുള്ള പേര് വരാൻ കാരണം അത് ജഡയറ്റ കാവാണത്രേ. ജഡ അറ്റുപോയ കാവ്. ഞാൻ ചോദിച്ചപ്പോൾ എങ്ങനെ ഇങ്ങനെ ഈ പേര് വന്നേ? അവിടെ ഈ ഭഗവാൻ ഈ സീതയെ ഉപേക്ഷിക്കുന്ന സമയം, അല്ലെങ്കിൽ സീത സ്വയം അന്തർധാനം ചെയ്യുന്ന സന്ദർഭമുണ്ട് രാമായണത്തിൽ. ഭൂമിക്കടിയിലേക്ക് ദേവി തിരിച്ച് വീണ്ടും പോവുക, അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോയി എന്നാണല്ലോ സങ്കല്പം. ഈ പറയുന്ന എല്ലാ പരീക്ഷകളെയും അതിജീവിച്ച് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്, ഇനിയും എനിക്കിതൊന്നും താങ്ങാൻ വയ്യ എന്ന് പറഞ്ഞ് ഭഗവതി തിരിച്ചു പോകുന്നതാണ്. അപ്പൊ ഈ ഭൂമി പിളർന്ന് ദേവി താഴേക്ക് പോകുന്നത് കണ്ടപ്പോൾ ശ്രീരാമനെ സഹിച്ചില്ല അത്രേ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ഈ താണു പോകുന്ന ദേവിയെ പിടിക്കാൻ നോക്കി.
പിടിക്കാൻ നോക്കിയ സമയത്ത് മുടിയാണ് അത്രേ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ദേവിയുടെ മുടി ശ്രീരാമൻ്റെ കയ്യിൽ കിട്ടി, ദേവി താഴേക്ക് പോവുകയും ചെയ്തു. അപ്പം എന്ത് ചെയ്തു? ദേവിയുടെ ജടയറ്റു, വെച്ചാൽ ജട പോയി. അതുകൊണ്ടാണ് ജടയറ്റ കാവ് എന്ന പേര് പിന്നീട് ലോപിച്ചിട്ട് ചേടാറ്റിൻ കാവ്. അവിടെ എപ്പോഴും ഭഗവതിക്ക് തലമുടി വെക്കില്ല ആ വിഗ്രഹത്തിൽ.
ഓ
തലമുടി ഉള്ളതായിട്ട് നമുക്ക് തോന്നില്ല. ആ തലമുടി നഷ്ടപ്പെട്ട ഒരു സ്ത്രീ എങ്ങനെയാണോ ആ രൂപത്തിലാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം. അത് സീതാദേവിയാണ് എന്നാണ് സങ്കല്പം. ദുർഗാഭാവത്തിലാണ് പൂജയൊക്കെ, എങ്കിൽ പോലും അത് സീതാദേവിയാണ്. ജടയറ്റിൻ കാവിലമ്മ എന്നാണ് വിളിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഭാര്യാഭർത്തൃബന്ധത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ തന്നെ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതാണ്. അമ്മ ഈ ദാമ്പത്യം പ്രദാനം ചെയ്യുന്നതിന് അവിടെ നെയ്വിളക്ക് വഴിപാടുണ്ട്, വളരെയധികം പ്രസിദ്ധമാണ്. അത് ചെയ്യുന്ന ആളുകൾക്ക് ദാമ്പത്യം ദേവി ദേവിക്ക് കിട്ടിയിട്ടില്ലല്ലോ. നല്ലൊരു ദാമ്പത്യം എന്ന് പറഞ്ഞത് ദേവിക്ക് ഉണ്ടായിട്ടില്ല. എപ്പോഴും വിഷമങ്ങളിലൂടെ കടന്നു പോകുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഭക്തർക്ക് ഞാനൊരിക്കലും ആ ഒരു ഇട വരുത്തില്ല എന്ന് പറഞ്ഞ് എല്ലാവർക്കും മംഗല്യം കൊടുക്കുന്നൊരു ദേവിയാണ് അവിടെ ഉള്ളത്. ഞാൻ അഭ്യർത്ഥിക്കുന്നതാണ്, സാധിക്കുന്ന ആളുകൾക്ക് പുൽപ്പള്ളി പോയി, അത് ഭയങ്കര മനോഹരമായിട്ടൊരു ക്ഷേത്രമാണ്. കാരണം ഈ സീതാലവകുശ ക്ഷേത്രത്തിന് മാറിയിട്ട് വാത്മീകി പാറ എന്ന് പറഞ്ഞിട്ടൊരു പാറയുണ്ട്. ഈ പാറയുടെ മുകളിലിരുന്നാൽ ഈ ക്ഷേത്രം കാണാം, അല്ലെങ്കിൽ ഈ പർണശാല കാണാൻ പറ്റും വാത്മീകിയുടെ. അപ്പം അദ്ദേഹം തപസ്സിരിക്കുന്ന സമയത്ത് ഈ കുട്ടികളൊക്കെ എന്തെങ്കിലും അപകടം വരുന്നുണ്ടോ, എന്തെങ്കിലും വന്യമൃഗങ്ങൾ അവരെ ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ പറ്റുന്ന തരത്തിൽ അത് രണ്ടും കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഈ പാറയുടെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ആശ്രമം കൃത്യമായിട്ട് കാണാൻ പറ്റുകയും ചെയ്യും. അങ്ങനെ വയനാട് പോയി കഴിഞ്ഞാൽ രാമായണത്തിന്റെ നിരവധിയായിട്ടുള്ള എലമെന്റ്സ് നമുക്ക് കാണാൻ പറ്റും.
വ്യാസന്റെ ഇന്റർവ്യൂ കഴിയുമ്പോൾ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ നിന്ന് ചിലവാകുന്ന ലക്ഷണം എല്ലാം ഞാൻ കാണുന്നുണ്ട്.
അവിടെ പോകുന്നുണ്ടെങ്കിൽ പറയാം, വളരെ മനോഹരമായിട്ടുള്ള, ഞാൻ പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ, ഞാൻ തൃപ്രയാറ് പോയിട്ടുണ്ട്, മൂഴിക്കുളത്ത് പോയിട്ടുണ്ട്, എല്ലായിടത്തും.
ഒരു യാത്ര അനിവാര്യമായി വരുന്നു എന്ന് തോന്നുന്നു.
ഇപ്പോൾ ഈ പറഞ്ഞ നാലമ്പലത്തിന് ഞാൻ പോയിട്ടുണ്ട്. ഈ നാലമ്പലത്തിനേക്കാൾ ദൃശ്യം കൊണ്ട്, വിഷ്വൽ കൊണ്ട് മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ് പുൽപ്പള്ളി സാക്ഷാൽ സീതാദേവിയുടെ ക്ഷേത്രം. എപ്പോഴെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്.
ഉറപ്പായും ഈ ഈ സീസണിൽ തന്നെ പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ തന്നെ എന്നോട് ആശംസിക്കുകയാണ്.
ഉറപ്പായിട്ടും
ഇനി ലക്ഷ്മണനാണ്. ലക്ഷ്മണ ക്ഷേത്രങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ക്ഷേത്രങ്ങൾ.
ഉറപ്പായിട്ടും ലക്ഷ്മണന് ലക്ഷ്മണൻ ആരാണെന്ന് കുറിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഭഗവാൻ നാരായണനാണ് മഹാവിഷ്ണുവായിട്ട് അവതാരം എടുത്തിട്ടുള്ളത്. ലക്ഷ്മണനായിട്ട് അവതാരം എടുത്തിട്ടുള്ളത് ഭഗവാന്റെ തൽപ്പം, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സേവകനായിട്ടുള്ള അനന്തനാണ് ലക്ഷ്മണൻ എന്നാണ് സങ്കല്പം.
ഓ
അദ്ദേഹം തന്നെയാണ് സംഘർഷണമൂർത്തി നമ്മൾ വിളിക്കും. അദ്ദേഹം തന്നെയാണ് ബലരാമനായിട്ടും അവതരിക്കുന്നത്. അപ്പോൾ രാമാവതാരം കഴിഞ്ഞപ്പോൾ ഭഗവാൻ തമാശയായിട്ട് പറയുന്ന, രാമാവതാരം കഴിഞ്ഞ് ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയി, അനന്തനും തിരിച്ചു പോയി. അവരവിടെ ഇരിക്കുന്ന സമയത്ത് അനന്തൻ ഭഗവാനോട് ചോദിച്ചു അത്രേ, ഭഗവാനെ, അങ്ങയുടെ ഈ അവതാരത്തിൽ അങ്ങയുടെ അനുജനായിട്ടാണ് ഞാൻ ജനിച്ചത്, അതുകൊണ്ട് അടുത്തൊരു അവതാരം ഉണ്ടാവുന്ന സമയത്ത്, ഇത്തവണ അങ്ങ് പറയുന്നതൊക്കെ ഞാൻ കേട്ടു, അടുത്തൊരു അവതാരം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ പറയുന്നതൊക്കെ അങ്ങ് കേൾക്കണം, അതുകൊണ്ട് എനിക്ക് അടുത്ത ജന്മത്തിൽ അങ്ങയുടെ ജ്യേഷ്ഠനായിട്ട് ജനിക്കാനുള്ള ഭാഗ്യം തരണേ. അതുകൊണ്ടാണ് അത്രേ ബലരാമനായിട്ട് ജനിക്കുകയും ഭഗവാൻ ആരെങ്കിലും കുറച്ചേലൊക്കെ പേടിയുണ്ടായിരുന്നെങ്കിൽ, പേടി അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻ അത് ബലരാമനെ മാത്രമാണ്.
ബലരാമൻ ബലരാമനായിരുന്നു.
സംഘർഷമൂർത്തിയാണ് ഭഗവാൻ തന്നെയാണ് എന്നാണ് സങ്കല്പം. ആ ഭഗവാന്റെ ഒരു രൂപമാണ് ഈ പറഞ്ഞ ലക്ഷ്മണൻ എന്ന ക്യാരക്ടർ നമ്മൾ കൊടുക്കുന്നത്. അനന്തനാണ്. നാലമ്പലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്മണ ക്ഷേത്രം എന്ന് പറയുന്നത് പറഞ്ഞ പോലെ എറണാകുളം ജില്ലയിലാണെന്ന് തോന്നുന്നു, തിരുമൂഴിക്കുളം എറണാകുളത്താണ്.
തിരുമൂഴിക്കുളം
എറണാകുളം ജില്ലയിൽ തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ലക്ഷ്മണ പെരുമാളിനെ വിളിക്കുക അവിടെ. വൈഷ്ണവ സമ്പ്രദായത്തിൽ നൂറ്റിയെട്ട് തിരുപ്പതികളെ കുറിച്ച് പറയും. ആ നൂറ്റിയെട്ട് തിരുപ്പതികളിൽ പെടുന്ന ഒരു ക്ഷേത്രമാണ് ഈ പറഞ്ഞ തിരുമൂഴിക്കുളം ക്ഷേത്രം. അവിടുത്തെ ഒരു പ്രാധാന്യം പറയുന്നത് അവിടെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ പരിധിയിലുള്ള ആർക്കും സർപ്പഭയം ഉണ്ടാവില്ല അത്ര. അവരെ സർപ്പങ്ങളൊന്നും തന്നെ ഉപദ്രവിക്കില്ല എന്നാണ് സങ്കല്പം. കാരണം അവിടെ സർപ്പങ്ങളുടെ രാജാവായിട്ടുള്ള ആദിശേഷൻ അനന്തനാണ് അവിടുത്തെ പ്രധാനപ്പെട്ട മൂർത്തി.
അനന്തനാണ്,
അദ്ദേഹത്തിൻ്റെ നാടാണ്. അവിടെ ഒരാൾക്കും സർപ്പഭയം ഉണ്ടാവില്ല എന്നൊരു വിശ്വാസമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം. പോകുന്ന സമയത്ത്
എൻ്റെ ഭാര്യാപിതാവിൻ്റെ സ്ഥലമാണ്,
വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. വളരെ അവിടുത്തെ ബലിക്കല്ല് തന്നെ ഏതാണ്ട് നമ്മളെക്കാളും ഹൈറ്റുള്ള വലിയൊരു വഴിക്കല്ലാണ്. അവിടെ ഈ നൂറ്റിയെട്ട് തിരുപ്പതികളിൽ ഗുരുവായൂർ ക്ഷേത്രം പോലും ഇല്ല. ഈ തിരു എന്ന് പറഞ്ഞു തുടങ്ങുന്ന പല ക്ഷേത്രങ്ങളും, ഇപ്പോൾ തിരുവൻവണ്ടൂർ, തിരുവാറന്മുള, തൃക്കൊടിത്താനം, ഇതൊക്കെ ഈ തിരുപ്പതികളിൽ പെടുന്ന, അതിൽ ഗുരുവായൂരില്ല. പക്ഷേ ഈ തിരുമൂഴിക്കുളം അതിൽ പെടുന്നുണ്ട്, അതിൽ പെടുന്നൊരു ക്ഷേത്രമാണ്.
അതിലുണ്ട്.
നൂറ്റെട്ട് തിരുപ്പതികളിൽ പെടുന്ന ഏക ലക്ഷ്മണ പെരുമാൾ സ്വാമി ക്ഷേത്രവും ഇത് തന്നെയാണ്. വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണ്.
ഒരുപാട് തവണ അതിന് മുന്നിലൂടെ യാത്ര ചെയ്തെങ്കിലും ഇതുവരെ കയറി തൊഴുതിട്ടില്ല. എന്തായാലും
അവിടുത്തെ ഉത്സവമൊക്കെ വലിയ പ്രസിദ്ധമാണ് തിരുമൂഴിക്കുളത്ത്. അനന്തനാണ് എന്നാണ് സങ്കല്പം. ആ ലക്ഷ്മണൻ എപ്പോഴും ഇത്തിരി ക്രോധഭാവത്തിൽ, ഈ അനന്ത സ്വഭാവമാണ്, ഈ സർപ്പത്തിന്റെ സ്വഭാവം എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പൊ ഭഗവാൻ തന്നെ ബാലിയെ നിഗ്രഹിച്ച് ഒരു സമയം കൊടുക്കുന്നുണ്ട് സുഗ്രീവന്, ഇത്ര കാലം താങ്കളുടെ ഈ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സീതാന്വേഷണം തുടങ്ങാന്നാണ്. ആ കാലപരിധി അവസാനിച്ചിട്ടും സുഗ്രീവന് തോന്നിയില്ല അത്രേ സീതാന്വേഷണം സമയമായിരുന്നു. അപ്പൊ ഭഗവാൻ ലക്ഷ്മണനാണ് പോയി ചോദിക്കുന്നത്. ആ ഭഗവാൻ ചോദിക്കുന്ന ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ പെട്ടെന്ന് ആളുകളെയൊക്കെ വിളിച്ച് ഓരോ ദിക്കിലേക്ക് അയച്ചു. അതാണ് പ്രസിദ്ധമായിട്ടുള്ള സുഗ്രീവാജ്ഞ നമ്മൾ പറയും. ആ ഒരു പ്രസി ആ ഒരു വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ സുഗ്രീവാജ്ഞ എന്ന് പറഞ്ഞാൽ അതിനെ മറികടക്കാൻ സാധിക്കില്ല എന്നാണ്. ലക്ഷ്മണ പെരുമാളുടെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ തിരുമൂഴിക്കുളം. എൻ്റെ നാട്ടിൽ രാമപുരം ക്ഷേത്രം കഴിഞ്ഞാൽ ഞങ്ങളവിടെ നാലമ്പലത്തിന് പോകുമ്പോൾ രാമപുരത്തിന് ശേഷം സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അയോധ്യ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം എന്നാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചതുർബാഹുവായിട്ടുള്ള വിഗ്രഹമാണ്, മഹാവിഷ്ണുവിനാണ് പൂജയൊക്കെ. സങ്കല്പം ലക്ഷ്മണനാണ് എന്നുള്ളതാണ്.
ഇനി ഭരതൻ
ഭരതൻ ഭരതനെ ആർക്കും അറിയാത്തതായിട്ട് ഭരതൻ്റെ ക്ഷേത്രം ആണ് അതെന്ന് ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ലായിരിക്കും. എങ്കിലും അത്ര കണ്ട് പ്രസിദ്ധിയുള്ള, അത്ര കണ്ട് ഭംഗിയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ സീതാലവകുശ ക്ഷേത്രത്തിൻ്റെ അത്രത്തോളം തന്നെ ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് കൂടൽമാണിക്യം എന്ന് പറയുന്ന ക്ഷേത്രം. കൂടൽമാണിക്യം ഭരതനാണ് സങ്കല്പം. അവിടെ യോഗഭാവത്തിലുള്ള താപസനായിട്ടുള്ള ഭരതനാണ് ആണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് താമരമാല, വളരെ പ്രസിദ്ധമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാന്റെ പാർഷിതന്മാരൊക്കെ ഭഗവാന്റെ കൂടെ ജനിച്ചു. ഭഗവാൻ നാരായണൻ രാമനായിട്ട് ജനിച്ചു, അനന്തനാണ് ലക്ഷ്മണനായിട്ട് ജനിച്ചത്. ഭഗവാന്റെ കയ്യിലെ ശംഖ് പാഞ്ചജന്യാണ് അത്രേ ഭരതനായിട്ട് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു സാത്വിക ഭാവമുണ്ട്. എപ്പോഴും ഒരു സമാധാനവും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണ് ഭരതൻ. ഭരതൻ കോപിച്ചു നമ്മൾ എവിടെയും കേൾക്കുന്നില്ലല്ലോ.
ഇല്ല, കാത്തിരിക്കുകയായിരുന്നില്ലേ പാദുകങ്ങൾ വെച്ചിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും മനസ്സിലാക്കാത്ത ഒരാളാണ്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഭരതനെ ഞാൻ ഇപ്പം രാമായണം പല കാര്യങ്ങൾക്കും വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭരതനെ ആരും മനസ്സിലാക്കിയിരുന്നില്ല. അപ്പൊ ഏറ്റവും നല്ല ഉദാഹരണം, രാമന്റെ പട്ടാഭിഷേകം നടക്കുന്ന സമയത്ത് ഭരതനും ശത്രുഘ്നനും കേകയത്തിലാണ്, അതായത് അവരുടെ അമ്മയുടെ വീട്ടിലാണ്. ഇവിടേക്ക് ഇൻവിറ്റേഷൻ അയക്കില്ല. ആര്? ദശരഥൻ. ഏത്? രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ഇൻവിറ്റേഷൻ സ്വന്തം ഭാര്യയായിട്ടുള്ള കൈകേയിയുടെ നാട്ടിലേക്ക് ദശരഥൻ അയക്കില്ല. കാരണം അവിടെ ഭരതനുണ്ട്. പറയുന്നൊക്കെ ഉണ്ട്, ഭരതൻ നിന്റെ അനുജനാണ്, നിന്നോട് വലിയ സ്നേഹമുള്ളതാണ്, പക്ഷെ മനുഷ്യ മനസ്സല്ലേ, നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് പട്ടാഭിഷേകം കഴിഞ്ഞിട്ട് ഭരതൻ അറിഞ്ഞാൽ മതി.
പറയാം.
ഒപ്പം ചെയ്യുന്നൊരു കാര്യമാണ് എന്നെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തത്. അതായത് മിഥിലയിലേക്ക് ഇൻവിറ്റേഷൻ അയക്കില്ല. മിഥില എന്ന് പറയുന്നത് രാമന്റെ ഭാര്യയായിട്ടുള്ള സീതയുടെ നാട് മാത്രമല്ല, ഭരതന്റെ ഭാര്യ സീതാദേവിയുടെ അനിയത്തി മാണ്ഡവിയുടെ നാട് കൂടിയാണ്. അപ്പൊ അവിടെ ഇൻവിറ്റേഷൻ അയച്ചാൽ ആരറിയും?
ഭരതനറിയാം.
ഭരതൻ അറിയും. അതുകൊണ്ട് അങ്ങോട്ടും അയക്കില്ല. ഈ രണ്ട് സ്ഥലത്തേക്ക് ഇൻവിറ്റേഷൻ അയക്കില്ല അത്രേ ദശരഥൻ. അത് കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇദ്ദേഹം ഭരതൻ ഉണ്ടെന്ന് കരുതി കേകയത്തിലേക്ക് ഇൻവിറ്റേഷൻ അയച്ചില്ലെങ്കിലും മിഥിലയിലേക്ക് സീതയെ വിചാരിച്ച് അയച്ചിരുന്നെങ്കിൽ പോലും ഭരതൻ അറിയുമായിരുന്നു. ഭരതൻ തിരിച്ചു വന്ന് ഏട്ടനെയാണ് രാജാവാക്കേണ്ടത്, എനിക്കതിന് താല്പര്യമില്ല എന്ന് പറയുമായിരുന്നു. പക്ഷെ എന്ത് വിചാരിച്ചു? ഭരതന് രാജ്യത്തിന് താല്പര്യമുണ്ട് എന്നെല്ലാവരും വിചാരിച്ചു. അതുകൊണ്ടാണ് ബാക്കിയുള്ള രാമായണം മുഴുവൻ നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെ ആരാരും മനസ്സിലാക്കപ്പെടാതെ പോയപ്പോ നോക്കൂ, ലക്ഷ്മണൻ തന്നെ ഭഗവാൻ വനത്തിൽ കഴിയണ സമയത്ത് ഭരതൻ തിരിച്ചു വിളിക്കാൻ വരികയാണ്, എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരണം, ഏട്ടനാണ് രാജ്യം ഭരിക്കേണ്ടതെന്ന് പറയാൻ വേണ്ടി സൈന്യത്തെ കൂട്ടി വരും. അപ്പൊ ലക്ഷ്മണൻ നിരീക്ഷിക്കുന്ന സമയത്ത് ഭരതൻ അയോധ്യയുടെ സൈന്യമായിട്ട് തിരിച്ചു വരുന്ന കാണുക. ഏട്ടനോട് പോയി പറയുന്നത്, ഏട്ടാ നമ്മളെ ഇവിടെയും അവൻ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണ്, അവനിതാ സൈന്യമായിട്ട് വരുന്നത്. അപ്പൊ രാമൻ അറിയാം, രാമൻ മനസ്സിലാക്കിയിരുന്നു ലക്ഷ്മണനെ, ഈ ഭരതനെ എന്നാണ്. അപ്പോഴാണ് ഈ പാതുകം കൊണ്ട് പോകുന്നതും അയോധ്യയിൽ കയറിയില്ല അദ്ദേഹം. നന്ദിഗ്രാമം എന്ന് പറയുന്ന രാജ്യത്തിരുന്ന് സിംഹാസനത്തിൽ ഭഗവാന്റെ പാതുകങ്ങൾ വെച്ച് രാമന് വേണ്ടി രാജ്യം ഭരിക്കുകയാണ് ചെയ്തത്. കിരീടം വെക്കാതെ അയോധ്യ ഭരിച്ച ഒരു രാജാവേ ഉള്ളൂ, അയാളുടെ പേര് ഭരതൻ എന്നാണ്. അദ്ദേഹം കിരീടം വെച്ചു കൊടുത്തത് ആ രാമന്റെ പാതുകങ്ങളിലാണ്. എന്നിട്ട് രാമന് വേണ്ടി രാജ്യം ഭരിച്ചു. പക്ഷെ ഭഗവാന് ധാരണ ഉണ്ടായിരുന്നു ഭരതനാണ് അയോധ്യയിലെ രാജാവെന്ന്. ബാലിയെ കൊല്ലുന്ന സമയത്ത് കഥകളിയിലൊക്കെ ബാലി ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ കൊന്നേ? ഇപ്പൊ പലപ്പോഴും ചോദിക്കല്ലോ, ഈ ഒളിഞ്ഞു നിന്ന് അമ്പെയ്തതിൽ എന്ത് ധർമ്മമാണുള്ളത്?
അമ്പെയ്തത്
അപ്പോൾ ഭഗവാൻ പോയി പറയുന്ന ഉത്തരാണ് രാമൻ, ഞാൻ ആരാണെന്ന് നീ ആദ്യം മനസ്സിലാക്ക്. ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് അയോധ്യാപതിയായിട്ടുള്ള ഭരതൻ പല ആളുകളെയും പല ദിക്കിലേക്ക് അയച്ചിട്ടുണ്ട്. അങ്ങനെ അയച്ച രാമ രാമനാണ് ഞാൻ എന്നറിയുക നീ എന്നാണെന്ന് പറയുന്നത്. അതായത് ഭരതന്റെ നാട്ടിൽ അധർമ്മം പാടില്ല. നീ ചെയ്ത അധർമ്മം നിന്റെ സ്വന്തം അനുജന്റെ ഭാര്യ രുമയെ നീ ഭാര്യയാക്കി വെച്ചു, അത് അധർമ്മമാണ്. ഭരതന്റെ നാട്ടിൽ അധർമ്മം പാടില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ കൊന്നു എന്നാണ്. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ധർമ്മം വ്യാഖ്യാനിക്കരുത്. ഞാൻ നിന്നെ ഒളിയമ്പ് ചെയ്ത് കൊന്നത് അധർമ്മമല്ല ആണെന്നുണ്ടെങ്കിൽ നീ ചെയ്തതും അധർമ്മമാണെന്നാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടോടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ബാലിയാണ് പിന്നീട് കൃഷ്ണാവതാര സമയത്ത് വേടനായി ജനിക്കുന്നത്. ആ വേടന്റെ അമ്പ് കൊണ്ടാണ് ഭഗവാന്റെ കാലിൽ അമ്പ് കൊണ്ട് ഭഗവാന്റെ സ്വർഗ ആഗമനം ഉണ്ടാവുന്നത്.
കൃഷ്ണൻ
അപ്പൊ അവിടെ പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മളൊക്കെ പ്രഭാഷണത്തിൽ പതിവിൽ പറഞ്ഞ് അവസാനിപ്പിക്കാറുണ്ട്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുന്നേ വരൂ. അതായത് ഭഗവാന് പോലും കർമ്മത്തിൽ നിന്ന് മുക്തിയില്ല. ബാലിയെ ഒളിയമ്പ് ചെയ്ത് കൊന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ സമയത്ത്
ഭഗവാന് ഭഗവാന് പോലും കഷ്ടകാലം വരുമെന്നതിന്റെ ഏറ്റവും ഉദാത്തമായ തെളിവ് നമ്മുടെ കൂത്താട്ടുകുളത്തൊരു മഹാദേവ ക്ഷേത്രമുണ്ട്.
ഓ
വലിയ ചരിത്ര പ്രാധാന്യം ആ പാലാ കൂത്താട്ടുകുളം ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്.
പാലാക്കടുത്ത് അല്ലേ? പാലാ കൂത്താട്ടുകുളം അത് രോഹിജിനൊരു പറയുന്ന സമയത്ത് ഞാൻ കേട്ടു.
ഞാൻ ഞാനൊരു ഒരു ഒരു വീഡിയോ ചെയ്തു, അത് കാണേണ്ടുന്നൊരു കാഴ്ചയാണ്. ഒരിക്കലും എന്തെങ്കിലും നമുക്ക് കാണാൻ കഴിയും, അതിന്റെ പുനരുദ്ധാരണം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ പോലും ഇത് പറഞ്ഞു പോകുന്നത്.
തീർച്ചയായിട്ടും ഭരതനെ സംഗമേശ്വരൻ എന്നാണ് കൂടൽമാണിക്യത്തെ വിളിക്കുന്നത്. അവിടെ ഭഗവാൻ ഏറ്റവും പ്രസിദ്ധ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കല്യാണം അല്ലെങ്കിൽ വീടിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് മഴ പെയ്യാൻ പാടില്ലല്ലോ.
ഓ
അപ്പോൾ മഴ പെയ്യാതി പെയ്യാതിരിക്കാനായിട്ട് അവിടെ ഉള്ളൊരു വഴിപാടാണ് ഭരതൻ, അതായത് സംഗമേശ്വരന് താമരമാല നേർന്നു കഴിഞ്ഞാൽ മഴ പെയ്യില്ല എന്നൊരു സങ്കല്പമാണ്. പിന്നെ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള വൈദ്യശക്തി ഉണ്ടെന്നാണ് പറയുക.
ഭഗവാന് കൈക്കൂലി കൊടുക്കും.
അവിടെ വഴുതനങ്ങ നേദ്യം എന്ന് പറഞ്ഞിട്ടൊരു നേദ്യമുണ്ട്, താല്പര്യമുള്ളവർക്ക് അന്വേഷിക്കാം.
ആഹാ.
അത് ഏതോ ഒരു ദിവസം മാത്രമേ കിട്ടുള്ളൂ. ആ വഴുതനങ്ങ നേദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഉദര രോഗങ്ങൾ മാറും, വയറിനുള്ള അസുഖങ്ങളൊക്കെ മാറത്രേ അത് കഴിച്ചു കഴിഞ്ഞാൽ. വഴുതനങ്ങയാണ് നേദിച്ച് കൊടുക്കുക. അതൊരു ചെറിയ പാളയുടെ ഒരു കപ്പിൽ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത്രത്തോളം ധർമ്മം പരിപാലിക്കപ്പെടണം എന്ന് പറഞ്ഞ് ഇരുന്ന ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ചില അധർമ്മപരമായ കാര്യങ്ങൾ നടക്കുന്നു എന്നത് സങ്കട സങ്കടകരമായ കാര്യങ്ങളാണ്, അനാവശ്യ വിവാദങ്ങൾ നടക്കുന്നു എന്നുള്ളത്.
ഓക്കെ,
ശത്രുഘ്നനാണ് അടുത്തത്.
അടുത്ത ആള് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു, രാമൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ, അനന്തനാണ് ലക്ഷ്മണൻ, ശംഖായിട്ടുള്ള പാഞ്ചജന്യമാണ് ഭരതൻ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവാന്റെ ഒരു ദിവ്യായുധമുണ്ട്, അതില്ലാതെ വിഷ്ണുവിനെ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. ചക്രമാണ് സുദർശനം. ആ സുദർശനമാണ് ശത്രുഘ്നനായിട്ട് ജനിച്ചത് എന്നാണ് സങ്കല്പം. അതിൽ കഥ അറിയാം. അതായത് ഈ പുത്രകാമേഷ്ടി യാഗം നടക്കുന്നു, അതിനകത്ത് കിട്ടുന്ന പായസം രണ്ട് പങ്കേ കിട്ടിയുള്ളൂ. ആ രണ്ട് പങ്ക് കൗസല്യയ്ക്കും കൈകേയിക്കുമാണ് കൊടുക്കുന്നത്. കൈകേയിയും കൗസല്യയും തങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഓരോ പങ്കാണ് സുമിത്രയ്ക്ക് കൊടുക്കുന്നത്, വീണ്ടും ഡിവൈഡ് ചെയ്തിട്ട്. അപ്പോൾ സുമിത്രയ്ക്ക് മാത്രം രണ്ട് പങ്ക് കിട്ടി. അങ്ങനെ അവർക്ക് രണ്ട് കുട്ടികളുണ്ടായി. ഒരാളാണ് ലക്ഷ്മണൻ, ഒരാളാണ് ശത്രുഘ്നൻ. ആ ശത്രുഘ്നൻ ഭഗവാന്റെ സുദർശനാവതാരാണെന്നാണ് സങ്കല്പം. അദ്ദേഹത്തെ രാമായണത്തിൽ നമുക്ക് വല്ലാതെ അങ്ങനെ കാണാൻ സാധിക്കില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം ഇവിടെ ഉള്ളത് പായമ്മൽ ശത്രുഘ്ന സ്വാമി ക്ഷേത്രമാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെ നാറാണത്ത് മനയുണ്ട്, പ്രസിദ്ധമായിട്ടുള്ള മനയാണ് നാറാണത്ത് ശത്രുഘ്ന ക്ഷേത്രമുണ്ട്.
ആ ആ
ഈ രണ്ട് ക്ഷേത്രങ്ങളൊക്കെ സിമിലാരിറ്റി എല്ലായിടത്തും. ഇപ്പോൾ നമ്മൾ ഭരതൻ്റെ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെയൊക്കെ താമരമാല വലിയ പ്രാധാന്യമാണ്. രാമൻ്റെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ അമ്പും വില്ലും സമർപ്പണം എല്ലായിടത്തും പ്രാധാന്യമാണ്. അതുപോലെ ഇവിടെ ഈ ശത്രുഘ്നൻ്റെ ക്ഷേത്രത്തിൽ പ്രാധാന്യം സുദർശന ചക്രം പൂജിക്കുക അല്ലെങ്കിൽ ചക്രം സമർപ്പിക്കുക എന്നൊരു വഴിപാട് ഉണ്ട്. അത് ശത്രുദോഷം മാറാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഫ്രെയിം ചെയ്ത ആ തകിടിൽ എഴുതിയിട്ടുള്ള സുദർശന ചക്രമാണ് കിട്ടുക.
ചക്രം
അത് സമർപ്പിക്കാം, അവിടെ നിന്ന് പൂജിച്ച് വാങ്ങാം. കേരളത്തിലെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്, ഞാൻ അവിടെ പോയിട്ടുണ്ട് പായമ്മൽ, അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു രാമായണ മാസത്തിലെ ഏണിങ്സ് കൊണ്ട് നിരവധിയായിട്ടുള്ള ധർമ്മ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ഒരു ബുദ്ധിമുട്ട് ഈ പറയുന്ന ചൂരൽമല തന്നെയാണെന്ന് തോന്നുന്നു. ആ സമയത്ത് രാമായണ മാസമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത്ര ഓർക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ ക്ഷേത്രം മാത്രമാണ് പത്ത് ലക്ഷം രൂപ പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം ഒറ്റയടിക്ക് സംഭാവന ചെയ്തു. അവരൊരു ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമൊന്നുമല്ല, ഒരു ഇൻഡിപെൻഡന്റ് മാനേജ്മെന്റാണ്. അത്രയധികം ഒരു എന്താ പറയുക, വളരെ ധർമ്മപ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു ക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ വിപുലീകരണത്തിന്റെ പാതയിലുള്ളൊരു ക്ഷേത്രമാണ്. ശത്രുഘ്നനെ നമുക്ക് വല്ലാതെ രാമായണത്തിൽ അങ്ങനെ ഒരു പ്രധാന കഥാപാത്രമായിട്ട് പലയിടത്തും കാണാൻ പറ്റില്ല. പക്ഷെ കാണുന്ന സന്ദർഭങ്ങൾ അദ്ദേഹം ഈ ചക്രത്തിന്റെ സ്വഭാവം നന്നായിട്ട് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഭരതന്റെ കൂടെ കേകയത്തിൽ താമസിക്കുന്ന സമയത്ത് ശത്രുഘ്നൻ ദുർനിമിത്തങ്ങൾ കാണും, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ കാണുന്നു പ്രകൃതിയിൽ. ആ സമയത്ത് ഇത് എന്താണ് അയോധ്യയിൽ സംഭവിക്കുന്നത് എന്ന് അറിയുന്നില്ല ജ്യേഷ്ഠ, നമുക്കൊന്ന് പോയി നോക്കാന്ന് പറയുക ചെയ്യുക. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഭരതന് എന്തോ അയോധ്യയിൽ എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട്, പെട്ടെന്ന് പോവാം. അപ്പോഴേക്കും അച്ഛൻ്റെ മരണം കഴിഞ്ഞു, ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോയി, ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഈ സമയത്ത് ഭരതൻ കൈകേയിയെ വഴക്ക് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മ ചെയ്തത് ശരിയായില്ല, അമ്മ അമ്മയ്ക്ക് രാമനെ ഇഷ്ടമല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നോട് ഇഷ്ടം വേണ്ടെന്ന് പറഞ്ഞ മകനാണ് ഭരതൻ. ആ സമയത്ത് മന്ഥര എവിടെ, ഇന്ന് ഞാൻ അവളെ വെട്ടിക്കൊല്ലുന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയ ഒരാളാണ് ശത്രുഘ്നൻ. അതായത് ഈ ചക്രത്തിന്റെ സ്വഭാവം ഉണ്ടല്ലോ, ഭഗവാന്റെ ദാസനാണ്. അപ്പൊ ഭഗവാന് ഉണ്ടായിട്ടുള്ള ഒരു ആപത്ത് അതിന് കാരണം ഈ മന്ഥരയാണെന്നുണ്ടെങ്കിൽ മന്ഥരെ ഞാൻ ഇന്ന് വെട്ടും എന്ന് പറഞ്ഞിട്ട് വാളെടുത്ത് പുറത്തേക്ക് പോയിട്ടുള്ള ശത്രുഘ്നനുണ്ട്. അപ്പൊ അത് ആ ഭഗവാന്റെ ആ ചക്രത്തിന്റെ സ്വഭാവമാണ്, സുദർശനം എന്നാണ് അതിന്റെ പേരല്ലോ. അപ്പൊ അത് ശരിയായ കാഴ്ച കൊടുക്കുക എന്ന യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം. ഈ സുദർശനം, യഥാർത്ഥത്തിലുള്ള കാഴ്ച, അതാണ് സംഭവിക്കേണ്ട സുദർശനം. അത് മന്ഥര കാരണം ഭഗവാൻ ഉണ്ടായില്ല. മീൻ ഭഗവാൻ അയോധ്യാവതി ആവേണ്ടത് തടഞ്ഞത് ഈ പറഞ്ഞ മന്ഥരയാണ്. അതുകൊണ്ട് എൻ്റെ ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയച്ച നീ ഇനി ജീവിക്കണ്ടെന്ന് പറഞ്ഞ് വെട്ടിക്കൊല്ലാൻ പോയ ഒരു ശത്രുഘ്നനെ നമുക്ക് കാണാം. അപ്പൊ അതുപോലെ തന്നെ ഈ ശത്രുനാശത്തിന് വലിയ പ്രാധാന്യമാണ് ഈ മൂർത്തിക്ക് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഈ സുദർശന ചക്രം സമർപ്പിക്കുന്നത് പ്രധാനപ്പെട്ട വഴിപാടാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ രാമപുരത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇവിടെയൊക്കെ കോമൺ ആണ്, എല്ലായിടത്തുള്ളത് ഒരേ ശത്രുഘ്നൻ തന്നെയാണല്ലോ. അല്ലാണ്ട് രാമപുരത്തിൽ ശത്രുഘ്നൻ അങ്ങനല്ല, ആ സങ്കല്പം കൊണ്ട് ഒന്നാണെന്നേ ഉള്ളൂ.
അല്ല, അവരവർക്ക് പോയി എത്തിപ്പെടാൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ പോവുക എന്നുള്ളതാണ്.
എവിടെയെങ്കിലും പോവുക. അതുകൊണ്ടൊക്കെ സാധിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ ആ ക്ഷേത്രത്തിൽ ഓരോയിടത്തും പോകുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ച് നമ്മൾ അറിയുന്നു, മൂർത്തിയുടെ ഭാവത്തെക്കുറിച്ച് അറിയുന്നു. അപ്പോഴൊക്കെ നമുക്ക് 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 ഒരാളെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ അറിയുമ്പോൾ അയാളോടൊരു അടുപ്പം സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. ആ അടുപ്പം കൂടട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതൊക്കെ നിർവചിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും വ്യാസൻ പറഞ്ഞ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഈ രാമായണ മാസത്തിൽ ഓടിയെത്താൻ ഞങ്ങൾക്കും കൂടി സാധിക്കും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലായിടത്തും പോയി രാമായണത്തിന്റെ മഹാത്മ്യം ഇന്ന് രാമനെ അറിയാത്ത ഒരു യുവതലമുറ വേണമെന്ന് പറയുന്ന ആളുകളുള്ള സമയമാണ്. ഞങ്ങൾക്ക് രാ അറിയാത്ത, അതെ, അല്ലെങ്കിൽ രാമശബ്ദം എന്ന് പറയുന്നത് അക്രമത്തിന്റെ ഒരു മുറവിളിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുള്ള സമയമാണ്.
യഥാർത്ഥ രാമൻ ആരായിരുന്നു എന്ന് അറിയട്ടെ.
ആ സമയത്ത് യഥാർത്ഥത്തിൽ രാമൻ ആരാണ്? ശബരിക്ക് ശബരി കഴിച്ച പഴത്തിന്റെ ബാക്കി, അതായത് ഒരു ഭക്തയുടെ, അതായത് നേരത്തെ ഇവർ പറയുന്ന സോക്കോൾഡ് അധകൃതയായിട്ടുള്ള ഒരു ഭക്ത കഴിച്ച പഴത്തിന്റെ ബാക്കി, എച്ചിൽ കഴിച്ച ഒരു ഭഗവാനാണ് രാമൻ എന്നുള്ള ഭഗവാന്റെ വലിയ മൂല്യമുണ്ട്. അല്ലെങ്കിൽ വാൽമീകി മഹർഷിയായ കട്ടാളനായിരുന്ന ഒരു മനുഷ്യനെ മഹർഷിയാക്കി മാറ്റിയ രാമനാമത്തിന്റെ മാഹാത്മ്യമുണ്ട്. ആ മാഹാത്മ്യം നമുക്ക് ആ ബാക്കിലൂടെ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ.
ആളുകളെ കൊല്ലുമ്പോഴും കൊലവിളിക്കുമ്പോഴും മാത്രമല്ല ശ്രീരാമജയം മുഴക്കേണ്ടത്.
അല്ല, ഉറപ്പായിട്ടും.
അത് തെറ്റിദ്ധാരണ മാത്രമാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും രാമനാമം
എന്തായാലും ആ, ജനം ടി വിയിൽ നിന്ന് ശില്പ വീട്ടിലെത്തി ചെയ്ത വീഡിയോ ഞങ്ങൾ കണ്ടിരുന്നു. ഞങ്ങളും വരുന്നുണ്ട് വീട്ടിലേക്ക്.
സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവർക്കും സ്വാഗതം. മണ്ണാർക്കാട് എൻ്റെ വീട് കാണാന്നുള്ളതിനുപരി എൻ്റെ നാടാളുകളെ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ താല്പര്യം.
ഉറപ്പായിട്ടും ഒരു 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 ഫ്രീ ആയിരിക്കുന്ന ഒരു ദിവസം മുഴുവൻ നാട്ടിലേക്ക് ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇപ്പം മണ്ണാർക്കാട് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും സന്തോഷം. എല്ലാവർക്കും മനോഹരമായിട്ടുള്ളൊരു രാമായണ മാസം നേരുന്നു.
Thank you.
Thank you.